ആവേശത്തിരയിളക്കി യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് തിരൂർ മണ്ഡലത്തിൽ. കുറുക്കോൾ കുന്നിൽ നിന്നും തുടക്കം കുറിച്ച പദയാത്രയ്ക്ക് നിരവധി സ്വീകരണങ്ങളാണ് Muslim League, Youth League, M S F, S T U പ്രവർത്തകർ നൽകിയത്.
വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയത്തിൽ യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ യൂത്ത് മാർച്ച് തിരൂർ മണ്ഡലത്തിൽ ഉജ്ജ്വലമായി. ഡിസംബർ ഒന്നിന് വഴിക്കടവിൽ നിന്നും ആരംഭിച്ച് ഇരുപതിന് പൊന്നാനിയിലാണ് യൂത്ത് മാർച്ച് സമാപിക്കുന്നത്. കേന്ദ്ര ഇടത് സർക്കാരുകളുടെ ദുർഭരണത്തെ ജനങ്ങളിലേക്ക് തുറന്നു കാണിക്കുകയാണ് യൂത്ത് മാർച്ച് ലക്ഷ്യമിടുന്നത്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, യൂത്ത് ലീഗിന്റെ അഭിവാദ്യങ്ങൾ, യൂത്ത് ലീഗിന്റെ അഭിവാദ്യങ്ങൾ. കണ്ണീർ ചാലുകൾ തീർക്കുമ്പോൾ യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് മാർച്ച് സിന്ദാബാദ്. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് മാർച്ച് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് മാർച്ച് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് മാർച്ച് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. കേരള മുഖ്യ പിണറായി,
നമ്മളെ പഞ്ചായത്ത് തന്നെ.
മുറക്കി വലിഞ്ഞു കെട്ടി ജീവിക്കാനായി പൊരുതുന്നു. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് മാർച്ച് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് മാർച്ച് സിന്ദാബാദ്. വർഗീയതയുടെ വിളയാട്ടം ഇന്ത്യ നാട്ടിൽ തുടരുമ്പോൾ
നല്ല കറക്റ്റ് ആയിക്കോട്ടെ.
വാണ്ട മാരി വിട്ടട്ടാ.
മലപ്പുറത്ത് മുറിക്കാനാ.
തിരൂർ മണ്ഡലത്തിൽ രാവിലെ ഒൻപത് മണിക്ക് കുറുക്കോൾ കുന്നിൽ നിന്നും തുടക്കം കുറിച്ച പദയാത്രയ്ക്ക് കൽപ്പകഞ്ചേരി, കടുങ്ങാത്തുകുണ്ട്, കല്ലിങ്ങൽ, പുത്തനത്താണി, പട്ടർനടക്കാവ്, വൈരംകോട് എന്നിവിടങ്ങളിൽ M S F, S T U, വനിതാ league, K M C C, Muslim league, Muslim youth league പ്രവർത്തകർ ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.